രാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ. ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ. ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ ശ്രീരാമ മമ രമണം രാമ രാമ. ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ രമാപതി ശ്രീരാമ രമണീയ വിഗ്രഹ നമോസ്തുതേ. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ. ഇന്നത്തെ സത്സംഗത്തിൽ സുന്ദരകാണ്ഡത്തെ ആസ്പദമാക്കി ഒരു പ്രഭാഷണം നടത്തണം എന്ന് ആനന്ദ് ടീച്ചർ പറഞ്ഞപ്പോൾ ഞാനത് സമ്മതിച്ചു. ഒരു മണിക്കൂറാണ് സമയം. അതിന്റെ ഉള്ളിലോട്ട് പോയപ്പോഴാണ് ഇത്ര വിശാലമായിട്ട് കിടക്കുന്ന ഈ അധ്യായം എങ്ങനെ ഒരു മണിക്കൂറിനുള്ളിൽ നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കാൻ സാധിക്കുമെന്നുള്ളത്. അതിനപ്പുറം ഇന്ന് രാവിലെ മഞ്ജു പറഞ്ഞു കിഷ്കിന്ധാകാണ്ഡം കൂടി ഉണ്ട് എന്ന് പറഞ്ഞു. യഥാർത്ഥത്തിൽ കിഷ്കിന്ധാകാണ്ഡവും സുന്ദരകാണ്ഡവും ഒരുമിച്ച് പോകുന്നതാണ്. എന്നിരുന്നാൽ തന്നെയും ഇതെല്ലാം കൂടി ഒരുമിച്ച് നമുക്ക് ഈ ഒരു സമയപരിധിക്കുള്ളിൽ തീർക്കാൻ പറ്റുമോ എന്നുള്ളത് സംശയമാണ്. ചേട്ടൻ പറഞ്ഞു തീരുമ്പം തീരട്ടെ, അതുവരെ പോവുക, അത് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. രാമായണം വായിക്കുന്നവരോടും അത് ശ്രവിക്കുന്നവരോടും ഈ രാമായണത്തിലെ ഏറ്റവും സുന്ദരമായ അല്ലെങ്കിൽ വളരെ മനോഹരമായ ഒരു ഭാഗം ഏതാണെന്ന് ചോദിച്ചാൽ എല്ലാവരും ഒരുമിച്ച് തന്നെ ഒരേ ശബ്ദത്തിൽ പറയും, അത് സുന്ദരകാണ്ഡമാണ്. അതിനകത്ത് കാര്യമുണ്ട്. എന്തുകൊണ്ടാണ് ഇതിന് സുന്ദരകാണ്ഡം എന്ന് പേര് കിട്ടിയത്? യഥാർത്ഥത്തിൽ ഇതിന് രണ്ട് വ്യാഖ്യാനങ്ങളുണ്ട്. ഒന്നാമത്തത്, അതിലെ അഞ്ജന കൊടുത്തൊരു പേരുണ്ട്, സുന്ദരൻ.
ആ സുന്ദരന്റെ സകല ലീലാവിലാസങ്ങളുമാണ് ഈ അധ്യായത്തിൽ മുഴുവനും ഉള്ളത്. അതുകൊണ്ട് തന്നെയാണ് അതൊരു സുന്ദരകാണ്ഡമായത്. അതൊരു വ്യാഖ്യാനം. രണ്ടാമത്തെ വ്യാഖ്യാനം, ഈ രാമായണം ആദ്യം തൊട്ട് അവസാനം വരെ വായിക്കുമ്പോൾ അതിൽ ഈ സുന്ദരകാണ്ഡത്തിലെ വരികൾ ശ്രദ്ധിച്ചു നോക്കിയാൽ അറിയാം. എഴുത്തച്ഛന്റെ ആ മായാ വൈഭവം എന്നേ പറയാൻ പറ്റുള്ളൂ. അതിനെ വിവർത്തനം ചെയ്ത് തന്നിരിക്കുന്നത് നല്ല അതുവരെയുള്ള ഭാഷ ശൈലിയല്ല ഈ സുന്ദരകാണ്ഡത്തിലുള്ളത്. ലങ്കാദഹനവും പിന്നെ രാവണനെ കണ്ട തത്വോപദേശം നൽകുന്നതും അത് കഴിഞ്ഞ് ലങ്കാദഹനവും കഴിഞ്ഞ് തിരിച്ച് ശ്രീരാമന്റെ സന്നിധിയിലെത്തി ഈ വിവരങ്ങളെല്ലാം പറഞ്ഞ് ശ്രീരാമന്റെ അനുഗ്രഹം വാങ്ങിക്കുന്ന ശുഭസൂചകമായ ഒരധ്യായമാണിത്. നമ്മൾ ഉത്തരരാമായണത്തിലേക്ക് പോയി കഴിഞ്ഞാൽ അതിൽ അവസാനം വരുമ്പോൾ നല്ലത് തന്നെയാണ്, എല്ലാ കാര്യങ്ങളും അറിയാമെങ്കിലും അവസാനം വരുമ്പോൾ ദുഃഖസൂചകമായിട്ടാണ് വരുന്നത്. എല്ലാ കാര്യങ്ങളും ദുഃഖസൂചകമായിട്ടാണ് നമുക്ക് തോന്നുന്നത്. നമുക്കാഗ്രഹം ഒരു ശുഭസൂചകമായ ഒരു പര്യവസാനമാണ്. അതിന് ഈ സുന്ദരകാണ്ഡത്തിലെ ഹനുമാൻ സ്വാമിയുടെ കാര്യങ്ങൾ വികൃതികളും എല്ലാം അതിന് സഹായകമായിട്ടുണ്ട്. അതുകൊണ്ടാണ് നമുക്കതിനെ കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. ഹനുമാൻ സ്വാമി ചാടുമ്പോഴും അവിടെ ചെന്ന് സീതയെ കാണുമ്പോഴും ആ ശ്രീരാമചന്ദ്രനുള്ള അമിത ഭക്തി, ആ ഭക്തിയാണ് ശ്രീ ഹനുമാൻ സ്വാമിയെ ഇത്രയും 100 യോജന അകലെയുള്ള ലങ്കയിലേക്ക് ചാടിക്കടക്കുന്നതിന് ഉള്ള ഊർജം ഹനുമാൻ സ്വാമിക്ക് ലഭിച്ചത്. അവിടെ ചെന്നിട്ടോ അദ്ദേഹത്തിന് ലഭിച്ച വരദാനങ്ങളെല്ലാം അതെല്ലാം അദ്ദേഹം ഉപയോഗപ്പെടുത്തി. ഹനുമാൻ സ്വാമി ജനിച്ച് ചെറുപ്പത്തിൽ തന്നെ 500 യോജന ചാടി എന്നാണ് പറയുന്നത്. 500 യോജന എന്ന് പറയുമ്പോൾ ഒരു യോജന 8 മൈലോളം വരും. അപ്പം അത്രയും ചാടി എന്നാണ് പറയുന്നത്. അത്രയും ചാടി സൂര്യനെ കണ്ട് അത് പഴുത്ത പഴമാണെന്നും പറഞ്ഞ് ഭക്ഷിക്കാനായിട്ട് അടുത്തപ്പോൾ സൂര്യദേവൻ പേടിച്ചുപോയി. സൂര്യദേവൻ തന്റെ ശക്തി കൊണ്ട് ശരീരത്തിൽ നിന്ന് ചൂട് അങ്ങ് കൂടുതലാക്കി. കൂടുതലാക്കിയപ്പോൾ വായുദേവനുണ്ട്. വായുദേവൻ വന്ന് അത് ശീതളമാക്കി കാറ്റടിച്ച് ഹനുമാൻ സ്വാമിയെ രക്ഷിച്ചു. ഇതറിയാതെ ഇന്ദ്രൻ ഈ സൂര്യനോട് യുദ്ധം ചെയ്യാൻ ദേവലോകത്ത് വന്ന് യുദ്ധം ചെയ്യുകയാണെന്ന് വിചാരിച്ചിട്ട് ഇന്ദ്രൻ വജ്രാസ്ത്രം പ്രയോഗിച്ചു. വജ്രം ആയുധം.
അത് ഹനുമാൻ സ്വാമിയുടെ കയ്യിലൊന്നും ഏറ്റില്ല. കാരണം അതിസ്പീഡാണ് ഹനുമാൻ സ്വാമിയുടെ നീക്കങ്ങളെല്ലാം, അത് ബുദ്ധിപരമായിട്ടാണ്. എങ്കിലും ഒരു ഭാഗം വന്ന് താടിയിൽ തട്ടി. താടിയിൽ തട്ടിക്കഴിഞ്ഞപ്പോൾ അത് വലിയ വിഷമമായിപ്പോയി. വജ്രമാണ്, വജ്രായുധമാണ്. അത് വന്ന് വീണു. വീണപ്പോൾ വായുപുത്രനാണ് ഹനുമാൻ. വായു ഭഗവാന്റെ മടിയിൽ വന്ന് വീണു. പിതാവിനിത് കണ്ടപ്പോൾ വലിയ വായുവില്ലെങ്കിൽ ഈ ഭൂമിയിലെ പ്രപഞ്ചത്തിലെ എല്ലാ ജീവജാലങ്ങളെല്ലാം നശിക്കുകയാണ്. സകല ദേവന്മാരും ഭയന്ന് വിറച്ച് ഇനി എന്താണ് ഈ പ്രപഞ്ചത്തിൽ നടക്കാൻ പോകുന്നത് എന്ന് അറിയാതെ ഭയന്ന് നടന്നു. നടന്ന് അവസാനം പാതാളത്തിലുണ്ടെന്ന് കണ്ടുപിടിച്ചു. പാതാളത്തിൽ ഉണ്ടെന്ന് കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിനെ ചെന്ന് ആശ്വസിപ്പിച്ചു. ദേവന്മാർ, ത്രിമൂർത്തികൾ എല്ലാവരും കൂടെ പോയി. നിവൃത്തിയില്ല, അദ്ദേഹം വായു ഭഗവാനും കൂടെ വന്നില്ലെങ്കിൽ തീർന്നു, എല്ലാം തീർന്നു. ആശ്വസിപ്പിച്ചു കഴിഞ്ഞപ്പോൾ വായു ഭഗവാൻ ചില കണ്ടീഷൻസ് കൊടുത്തു. അതായത് നിബന്ധനകൾ, ചില വരങ്ങൾ കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നിബന്ധനകളാണ്. അതിൽ ഓരോരുത്തരുടെ വരം കൊടുത്തു. അതിൽ ബ്രഹ്മദേവൻ്റെ വരം, നീ നിനക്ക് ഒരു ആയുധങ്ങളും നിന്റെ ശരീരത്തിൽ ഏൽക്കുകയില്ല എന്നുള്ളൊരു വരം. അതുകൂടാതെ പരമശിവൻ്റെ നീ ചിരഞ്ജീവിയായിട്ടിരിക്കണം, നീ എപ്പോഴും നിന്റെ ശരീരം നിന്റെ ഇഷ്ടത്തിനനുസരിച്ച് വ്യത്യാസപ്പെടുത്തുന്നതിനുള്ള കഴിവ് നിനക്കുണ്ടായിരിക്കണം, നിന്നെ ഒരായുധവും ഏൽക്കില്ല. അഗ്നിദേവൻ വരം കൊടുത്തു, നിന്നെ അഗ്നി ഏൽക്കുകയില്ല. അങ്ങനെ എല്ലാ തരത്തിലുള്ള ദേവന്മാരുടെയും അനുഗ്രഹങ്ങളും വരങ്ങളും സിദ്ധിച്ചുകൊണ്ടാണ് ശ്രീരാമദേവൻ ലങ്കയിലേക്ക് ചാടുന്നത്. സോറി, ക്ഷമിക്കണം, ഇങ്ങനെയുള്ള ചില തെറ്റ് പറ്റോ വരുമായിട്ട് തോന്നും. ഹനുമാൻ സ്വാമി പറഞ്ഞു തരണേ അങ്ങനെയുള്ളത്. ഹനുമാൻ സ്വാമി ലങ്കയിലേക്ക് ചാടുന്നത്. ആ ചാടി അവിടെ ചെന്നതിന് ശേഷം ഈ ഹനുമാൻ സ്വാമിക്ക് ലഭിച്ചിട്ടുള്ള സകല വരങ്ങളും അദ്ദേഹം അവിടെ പ്രയോജനപ്പെടുത്തി എന്നുള്ളതാണ്. ഓരോ സമയത്തും വലിയ ജ്ഞാനിയാണ്, സൂര്യദേവനിൽ നിന്ന് ജ്ഞാനം ലഭിച്ചവനാണ് ഹനുമാൻ സ്വാമി. ആ ജ്ഞാനം മുഴുവനും ആവശ്യമുള്ളപ്പോൾ അവിടെ പ്രയോഗിക്കുന്നുണ്ട്. പിന്നെ ശരീരം വലുതാക്കാനും ചെറുതാക്കാനുള്ള വരം ശ്രീപരമേശ്വരൻ നൽകിയിട്ടുണ്ട്. അത് അദ്ദേഹം അവിടെ ചെന്ന് പല രീതിയിൽ അവിടെ ചെന്ന് കാണിക്കുമ്പോൾ പറയാം, പ്രകടിപ്പിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് അഗ്നി വാലിൽ ചുറ്റി അവിടെ എല്ലാം ശ്രീലങ്ക ലങ്ക മുഴുവനും ദഹിപ്പിച്ചു കഴിഞ്ഞിട്ട് അദ്ദേഹത്തിന് അഗ്നിയൊന്നും ബാധിച്ചതേയില്ല.
മുമ്പ് അഗ്നിദേവൻ കൊടുത്ത വരമുണ്ട്. അങ്ങനെ പല തരത്തിലുള്ള വരങ്ങളുടെ ഉപയോഗവും ഈ സുന്ദരകാണ്ഡത്തിൽ ഹനുമാൻ സ്വാമി ഉപയോഗിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഇതിന്റെ വാസ്തവം. അതാണ് അതിന്റെ വിജയം. അപ്പോൾ രാമദേവനും ലക്ഷ്മണനും സീതയെ അന്വേഷിച്ച് വനാന്തരത്തിലൂടെ നടന്ന് സകല ദുഷ്ടജന്തുക്കളെയും വധിച്ച് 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 പല പിന്നെ ആശ്രമങ്ങളിലുമൊക്കെ പിന്നെ താമസിച്ച് അവസാനം ശബരിയുടെ ആശ്രമത്തിലെത്തി ശബരി തപസ്വിനിയുടെ ആതിഥ്യം സ്വീകരിച്ച് മോക്ഷവും കൊടുത്തിട്ട് അവിടുന്ന് പമ്പാ സരസിന്റെ തീരത്തുകൂടി അങ്ങനെ നടക്കുമ്പോൾ പമ്പാ സരസിന്റെ കിഴക്ക് ഭാഗത്തുള്ള ഋഷ്യമൂകം എന്ന് പറയുന്ന പർവ്വതം, ആ പർവ്വതത്തിന്റെ മുകളിൽ സുഗ്രീവനും ഹനുമാൻ സ്വാമിയും മറ്റ് രണ്ടുപേരും കൂടി താമസിക്കുകയാണ്. 4 മന്ത്രിമാരും സുഗ്രീവനും. സുഗ്രീവൻ ബാലിയെ പേടിച്ച് അവിടെ താമസിക്കുക. ബാലി അവിടെ ചെല്ലത്തില്ല, ബാലി കൊന്നുകളയും. മഹാവീര പരാക്രമനാണ്. 3 ലോകങ്ങളിലും അറിയപ്പെടുന്ന ധൈര്യശാലിയാണ് ബാലി. ആ ബാലിയെ പിടിച്ചു കെട്ടാനൊന്നും ആർക്കും പറ്റത്തില്ല. ആ ബാലിയെ പേടിച്ച് അവിടെ താമസിക്കുക. അവിടെ അതിനൊരു വേറൊരു ശാപം കിട്ടിയത് കൊണ്ടാണ്, അത് പറയുന്നില്ല, അത് സമയം പോകും. അവിടെ താമസിക്കുക. അപ്പം അതിന്റെ താഴ്പ്രദേശത്തോടുകൂടി വലിയ ശോഭയോടുകൂടി രണ്ട് ആൾക്കാരിങ്ങനെ നടന്നു വരിക. അത് സുഗ്രീവൻ അവിടെ നിന്നുകൊണ്ട് പേടിച്ച് പേടിച്ച് നോക്കുക, എങ്ങനെയാണ് ആരെങ്കിലും വരുന്നുണ്ടോ എന്നെ ആക്രമിക്കാനെന്ന് നോക്കിക്കൊണ്ടിരുന്നപ്പോൾ രണ്ടുപേര് സൂര്യചന്ദ്രന്മാരുടെ തേജസ്സോടുകൂടി രണ്ടുപേരിങ്ങനെ വരിക. സുഗ്രീവൻ പേടിച്ചു, ഭയങ്കരമായിട്ട് വിറച്ചു. ഹനുമാൻ സ്വാമിയോട് പറഞ്ഞു, നീ പോയി മന്ത്രി 4 മന്ത്രിമാരിൽ ഒരാളാണ്. സുഗ്രീവനോട് പറഞ്ഞു, അല്ല ഹനുമാൻ സ്വാമിയോട് പറഞ്ഞു, സുഗ്രീവൻ നീ ചെന്ന്, ഒരു എല്ലാവർക്കും അറിയാവുന്നതാണ്, ഒരു ബ്രാഹ്മണ വേഷത്തിൽ ചെന്ന് അവിടെ ചെന്ന് ആരാണെന്ന് അറിഞ്ഞിട്ട് വരണം. ഭയന്നിരിക്കുക സുഗ്രീവൻ. ഹനുമാൻ സ്വാമിക്ക് ഒരു പ്രശ്നമില്ല. ഹനുമാൻ സ്വാമിയുടെ ജ്ഞാനം കൊണ്ട് അവർ ദിവ്യ പുരുഷന്മാരാണെന്ന് മനസ്സിലായി കഴിഞ്ഞു. ആ ജ്ഞാനം എങ്ങനെയാണെന്ന് നമുക്ക് മനസ്സിലായതെന്ന് വെച്ചാൽ, ശ്രീരാമചന്ദ്രന്മാരുടെ അന്വേഷിച്ച് വരാൻ പോയ ഹനുമാൻ സ്വാമി അവിടെ ചെന്ന് ചെറിയ ബ്രാഹ്മണന്റെ വേഷത്തിൽ ചെന്ന് ഇവരുടെ ഈ രണ്ടു പേരുടെ പാദകമലങ്ങളിൽ പാദങ്ങളിൽ നമസ്കരിക്കുകയാണ്, വീണ് നമസ്കരിക്കുകയാണ്. സുഗ്രീവനെ പിന്നെ ഹനുമാൻ സ്വാമി പ്രചോദിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ എല്ലാ കാര്യത്തിലും ഒരു ടച്ച്, ഹനുമാൻ ടച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങോട്ടങ്ങോട്ട് യുദ്ധത്തിന് പോകുമ്പോൾ കൂടുതലുണ്ട്. യുദ്ധകാണ്ഡത്തിനകത്ത് യുദ്ധമുഖത്ത് ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം ചെയ്യുന്നുണ്ട്. അപ്പൊ അന്ന് തുടങ്ങിയ ആ ഒരു ആത്മബന്ധം, ഹനുമാനുമായിട്ട് ശ്രീരാമനുമായിട്ടുള്ള ആത്മബന്ധം നമ്മുടെ യുദ്ധകാണ്ഡ ആ കഴിയുന്നിടം വരെ ഉണ്ട്. ഇനി നമ്മുടെ സുന്ദരകാണ്ഡത്തിലേക്ക് ഒന്ന് കയറുകയാണ്. 5:30 ചേട്ടാ. യുദ്ധകാണ്ഡ സുന്ദരകാണ്ഡത്തിലേക്ക് പ്രവേശിക്കുകയാണ്. അങ്ങനെ സമുദ്രം കടക്കാനായിട്ട് ആലോചിച്ചാലോചിച്ചപ്പോൾ നമ്മുടെ ഈ വാനരന്മാരെ എല്ലാവർക്കും കഴിവ് അധികമൊന്നുമില്ല. എല്ലാവർക്കും 10 യോജന ചാടാം, 20 യോജന ചാടാം, 90 വരെയായി. ഈ 100 യോജന ചാടിക്കടന്ന് അവിടുന്ന് തിരിച്ചു വരാനുള്ള കഴിവ് ആർക്കെങ്കിലും ഉണ്ടോ എന്ന് ആരും മിണ്ടാതിരിക്കുക. ഉടനെ ജാമ്പവാൻ ഹനുമാനോട് പറഞ്ഞു, എന്തേ ഹനുമാൻ നീ ഇങ്ങനെ മിണ്ടാതിരിക്കുന്നത്? നിനക്ക് മാത്രമേ ഇതിനുള്ള കഴിവുള്ളൂ. അതിന് ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിലൊന്നാണ് നീ ദാക്ഷായണി ഗർഭസ്ഥനായ, ദാക്ഷായണിയുടെ ഗർഭത്തിൽ പിറന്ന സാക്ഷാൽ പരമശിവന്റെ ശക്തിയുള്ള ഇയാളാണ്. ഇത് മാത്രമോ വേറെ കുറച്ച് കാര്യങ്ങളെല്ലാം പറഞ്ഞു. അങ്ങനെ അത് ഞാനിപ്പം ഒരു സെക്കൻഡ് കൊണ്ട് പറയാം. എന്തുകൊണ്ട് യോഗ്യൻ നീയാണ്? നിനക്ക് വായുവിനോളം ബലവും വേഗവും ഉണ്ട്. വായുവിന്റെ ബലം ആഗ്രഹിക്കാനുള്ള ബലവും വേഗവും നമുക്കൊന്നും ഉപയോഗിക്കാൻ കഴിയില്ല. പിന്നെ അഞ്ജനയുടെ ഗർഭത്തിൽ നിന്ന് നീ പുറത്തു വന്നപ്പോൾ തന്നെ 500 യോജന ചാടിയതായിട്ട് ഞാൻ അറിഞ്ഞിട്ടുണ്ട്. നീ അത്രയ്ക്ക് ബലവാനാണ്. പിന്നെ സൂര്യബിംബം കണ്ടിട്ട് ഞാൻ പറഞ്ഞു. അപ്പൊ നിന്റെ ഇതെല്ലാം ഉപരി ശ്രീരാമദേവൻ നിന്നെ അരികെ വിളിച്ചല്ലേ ഈ അങ്കുലീയം നിന്റെ കയ്യിൽ തന്നത്. എന്നിട്ട് പറഞ്ഞു, നീ സീതാദേവിയുടെ കയ്യിൽ ഏൽപ്പിക്കുക. ഈ അങ്കുലീയം നിന്റെ കയ്യിൽ ശ്രീരാമദേവൻ തന്നപ്പോൾ അത് നിന്നിൽ കൂടുതൽ വിശ്വാസമുള്ളതുകൊണ്ടും നിനക്കതിന് കഴിയുമെന്നുള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് നീയാണ് ഇതിന് ഏറ്റവും യോഗ്യൻ. നീ ഉടൻ തന്നെ മറുകര ചാടണം.
ഇത് കേൾക്കേണ്ട താമസം ഹനുമാൻ സ്വാമി അങ്ങ് സട കുറഞ്ഞങ്ങോട്ട് എഴുന്നേറ്റു. ഒറ്റ ലക്ഷ്യം, സീതാദേവിയെ കണ്ടെത്തുക. മറുത്തൊന്നും അവിടെ ചിന്തയില്ല. എങ്ങനെയായാലും ഏത് വിഘ്നമുണ്ടെങ്കിലും ഞാൻ അതിനെ തരണം ചെയ്ത് ഞാൻ സീതാദേവിയെ കണ്ടുപിടിക്കും, അവിടെ ചെല്ലും, ലങ്കയിൽ ചെല്ലും. അതിന് പിന്നെ റെഡിയായി അവിടെ നിന്നു. അതിലെ സിംഹനാദം എന്നാണ് ആ വാക്കാണ് ഞാൻ നോക്കിയത്. സിംഹനാദം, ഗർജനം എന്നുള്ള ആ ഗർജനം കേട്ടിട്ട് അത്രയ്ക്ക് ശക്തിയെല്ലാം എടുത്ത് പിന്നെ പർവ്വതത്തിന്റെ മഹേന്ദ്ര പർവ്വതം, മഹേന്ദ്ര പർവ്വതത്തിന്റെ മുകളിൽ കയറി നിന്നുകൊണ്ട് കൈയൊക്കെ അങ്ങ് പരത്തി, കഴുത്ത് പൊക്കി, വാല് പൊക്കി, ആ ഊർജം സംഭരിക്കുകയാണ്. കാലുകൾ ഇടത്തോട്ടൊന്ന് വളച്ച് ഗരുഡനെ പോലെ ഒറ്റ ചാട്ടം. ഒരു ലക്ഷ്യമേ ഉള്ളൂ, സീതാദേവി. അവിടെ ഇനി ആരൊക്കെ വന്നാലും അവരെ എല്ലാം തകർത്ത് കളഞ്ഞിട്ട് അവിടെ ചെല്ലും എന്നുള്ള ഒറ്റ ലക്ഷ്യം. അങ്ങനെ പോയപ്പോഴാണ് വഴിയിൽ തടസ്സങ്ങളുണ്ടായി. ഈ തടസ്സങ്ങളെല്ലാം മിക്കതും ദൈവനിർമ്മിതികളാണ്. ദൈവനിർമ്മിതികളെന്ന് പറഞ്ഞാൽ ഈ വാനരന്മാരുടെ, ഈ ഹനുമാൻ സ്വാമിയുടെ ഈ ലങ്കാദർശനവും ബാക്കിയുള്ളതുമെല്ലാം പലരാലും നിയന്ത്രിക്കപ്പെടുകയാണല്ലോ അവിടെ ദൈവസമൂഹം. അവർക്ക് വേണ്ടുന്ന സഹായം എപ്പോഴും ഒരു തരത്തിലല്ലെങ്കിൽ വേറൊരു രീതിയിൽ കൊടുത്തുകൊണ്ടിരിക്കും. അതിലൊന്നാണ് ആദ്യം ചാടിയപ്പോൾ നാഗകന്യകയോട് ദൈവഗണം നാഗമാതാവിനോട് പറഞ്ഞു, നീ വഴിയിൽ പോയി പിന്നെ അതിനെ പിന്നെ വേഗ ബല വേഗ കാര്യക്ഷമത അതെല്ലാം ഒന്ന് ബുദ്ധി ഒന്ന് അന്വേഷിക്കണം. അത് കേട്ട് സുരസ നാഗകന്യ കടലിൽ നിന്ന് പൊങ്ങി വാ. അപ്പൊ പറഞ്ഞു, എനിക്ക് ഭയങ്കരമായിട്ട് വിശക്കുന്നു, വാ തുറക്കാൻ പറഞ്ഞു. ഉടനെ ഭഗവാന് മനസ്സിലായി, മാതാവേ എന്നാണ് പിന്നെ വിളിച്ചത്.